ഫുട്ബോൾ തട്ടുന്ന മന്ത്രി, കൃഷിക്കാരനായ M L A, K S R T C bus ഓടിക്കുന്ന മന്ത്രി, ഇങ്ങനെ പലതരം അങ്കം നടത്തിയ രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കച്ചമുറുക്കി കളരിത്തറയെയും കളരി വിളക്കിനെയും കൈതൊഴുത് മാറിൽ വെച്ച് വലതുകാൽ മുന്നിൽ വെച്ച് വലിഞ്ഞമർന്ന് തൊട്ടുവന്ദിച്ച് വാളും പരിചയുമായി അങ്കത്തിനിറങ്ങുന്ന എം എൽ എയെ അത്ര പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. മുൻ കൃഷിമന്ത്രിയും കൂത്തുപറമ്പ് എം എൽ എയുമായ കെ പി മോഹനനാണ് പൊന്ന്യം ഏഴരക്കണ്ടത്തെ അങ്കത്തട്ടിൽ പോരിനിറങ്ങിയത്. ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ചിരുന്ന കെ പി മോഹനന് അങ്കത്തട്ടിൽ പോരുമുറുകുന്നത് കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല. നേരെ തട്ടിൽ കയറി.
മലബാറുകാരോട് ആ മലബാറിന്റെ അഭിമാനമായി കൂത്തുപറമ്പിന്റെ നിയമസഭാ സാമാജികൻ ഇതാ അങ്കം വെട്ടുകയാണ്. അങ്കത്താരിയും കോൽത്താരിയും കൂടാതെ അദ്ദേഹത്തിന് നിരവധിയായ ആയോധന കലാപാഠവുമുണ്ടെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിക്കുകയാണ്. കച്ചമുറുക്കിക്കൊണ്ട് ആദ്യമായാണ് ഒരു നിയമസഭാ സാമാജികൻ പൊന്ന്യം ഏഴരക്കണ്ടത്തെ ഈ ചരിത്ര ഭൂമികയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കെ പി മോഹനൻ സാർ, പൊന്ന്യത്തങ്കത്തിന്റെ നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ.
രാഷ്ട്രീയത്തിലെ അങ്കം ജയിച്ചാണ് K P Mohanan M L എയും മന്ത്രിയുമായത്. നിയമസഭയിലെ രാഷ്ട്രീയ അങ്കത്തിന്റെ കടിഞ്ഞാൺ കയ്യിലുള്ള സ്പീക്കർ എ എൻ ഷംസീറിന്റെ നേതൃത്വത്തിലാണ് പൊന്ന്യത്തങ്കം സംഘടിപ്പിക്കുന്നത്. എം എൽ എയുടെ അങ്കത്തട്ടിലെ അഭ്യാസ പ്രകടനത്തിന് സദസ്സിലിരുന്ന് സ്പീക്കർ കൈയടിച്ചതോടെ അങ്കം ജയിച്ചതിന് തുല്യം തന്നെ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.